നമ്മുടെ ഇന്നത്തെ അവാർഡ് എന്ന് പറയുന്നത് പ്രകൃതിയെ സ്നേഹിക്കുന്ന പ്രകൃതി സ്നേഹികൾക്കുള്ള ഒരു അവാർഡാണ്. എങ്ങനെ നമുക്ക് പ്രകൃതിയെ തിരിച്ചു പിടിക്കുക, എങ്ങനെ സമൂഹത്തിന് നല്ലൊരു ഭക്ഷണം കൊടുക്കുക, നല്ലൊരു വെള്ളം, നല്ലൊരു വായു, നല്ലൊരു മണ്ണുമായി സൃഷ്ടിക്കാം എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഈ അവാർഡിൻ്റെ അർഹതപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും വയനാടിൻ്റെ ഒരു പരമ്പരാഗത കർഷകനും ആയ ഞാൻ, നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയൊരു കർഷകനാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിലും എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ 10 വയസ്സ് മുതലാണ് ഞാൻ കൃഷിപാടത്തിറങ്ങാൻ തുടങ്ങിയത്. 5-ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. 74 വയസ്സായി. 64 വർഷക്കാലത്തെ കൃഷിയുടെ അറിവുകളും കാട്ടറിവുകളും നാട്ടറിവുകളും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള അനുഭവ പാഠങ്ങളാണ് ഞാൻ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എനിക്ക് മറ്റുള്ള ആരിൽ നിന്നൊരു കൃഷി വിജ്ഞാനമോ കൃഷി അറിവുകളോ ഒന്നും പകർന്നു തന്നതല്ല. കാരണം വയനാട്ടിൽ 1950 ജനിക്കുകയും 55 ആവുമ്പോഴേക്കും വയനാടിൻ്റെ ആവാസ വ്യവസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാനും പഠിക്കാനും സാധിച്ചുകൊണ്ട് തന്നെ അന്ന് കൃഷിക്കെന്ന് പറയുന്നത് ജീവിക്കാൻ വേണ്ടി, മനുഷ്യന് വിശപ്പടക്കാൻ വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ളൊരു സംവിധാനം എന്ന് വേണമെങ്കിൽ അങ്ങനെ വിശേഷിപ്പിക്കാം. അവിടെ നിന്നാണ് നമ്മളെ തുടക്കം. മാത്രമല്ല, നമുക്കറിയാം വയനാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ 14 ജില്ലയിലെ കേരളത്തിലെ അതാത് ജില്ലകൾക്ക് അതിൻ്റെ ആവാസ വ്യവസ്ഥയനുസരിച്ചുള്ള കൃഷിരീതികളും കാർഷിക സംസ്കാരവും വിത്ത് ഉൽപാദനങ്ങളും വിത്ത് ധാന്യങ്ങൾ ശേഖരിക്കലും അങ്ങനെ കൃഷിയുമായി മുന്നോട്ട് പോകുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൻ്റെ സ്ഥിതി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് 1976 മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യാനുള്ളൊരു പ്രധാന കാരണമുണ്ടായി. നമുക്കറിയാം, ഹരിത വിപ്ലവം, ദാരിദ്ര്യം തുടച്ചു മാറ്റുക എന്ന ഒരു പ്രഖ്യാപനം വന്നപ്പോൾ ആ പ്രഖ്യാപനത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് എൻ്റെ കൃഷി രീതി ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. കാരണം 1978 രാസവളവും കീടനാശിനി ഞാൻ നിരോധിച്ചു എൻ്റെ പാടത്ത്. ഞാനിനി ചെയ്യില്ല എന്ന് നിരോധനം അല്ലെങ്കിൽ നിരോധിക്കുകയും പ്രതിജ്ഞ എടുക്കുകയും ചെയ്ത ഒരു കർഷകനാണ്. മാത്രമല്ല, പുതിയ വിത്തുകൾ മാറ്റിവെച്ചുകൊണ്ട് പഴയ ഇനം വിത്തുകൾ കൃഷി ചെയ്യുക എന്ന ആ തത്വവും, ഒപ്പം തന്നെ നാടൻ പശുക്കളെ, നാടൻ കാള, നാടൻ എരുമ, അതിനെ എങ്ങനെ സംരക്ഷിക്കണം, എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നും കൂടി ഞാൻ അന്ന് ആ കാലഘട്ടത്തിൽ ചിന്തിക്കുകയുണ്ടായി. അത്രമാത്രം പഴക്കമേറിയ അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടു കൂടി നീങ്ങി എന്തോ അങ്ങനെ ഒരു തോന്നലുണ്ടായി. അവിടെ നിന്നാണ് എൻ്റെ കൃഷിയുടെ തുടക്കം. കാരണം ഞങ്ങൾ പരമ്പരാഗത കർഷകരാണ്, കൂട്ടുകുടുംബാണ്, കൂട്ടുകുടുംബ വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് 22 ഏക്കർ നെൽപ്പാടവും 18 ഏക്കർ കരഭൂമിയും 100 ചില്ലാനും നാടൻ കന്നുകാലികളൊക്കെ തീറ്റിപ്പോറ്റി വളർത്തിയ ഒരു കക്ഷി എന്ന നിലയ്ക്കും എന്താണ് നാടൻ പശു, എന്താണ് നാടൻ എരുമ, അതിൻ്റെ പാല്, മോര്, തൈര്, വെണ്ണ, ഇതൊക്കെ രുചി അറിഞ്ഞ ഒരാളാണ്. അപ്പം അങ്ങനെ വയനാടിൻ്റെ കാടുകളിലും തോടുകളിലും പുഴകളിലും മലയോരങ്ങളിലും വനങ്ങളിലും പുല്ലുകളും പുൽമേടുകളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്താണ് പ്രകൃതി, അതിൽ പ്രകൃതി നമുക്ക് തരുന്ന വരദാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് തന്നിട്ടുള്ള, പ്രകൃതി തന്നിട്ടുള്ള അമൃത് പാൽപ്പായസത്തെ നമ്മളെന്ന് വിഷമാക്കി മാറ്റി. ആരാണ് ഉത്തരവാദി? നാം തന്നെ. ഞാൻ വിവരിക്കുന്നില്ല, എല്ലാം നിങ്ങൾക്കറിയാവുന്നൊരു വസ്തുതയാണ്. അങ്ങനെയാണ് ഞാനും ഈ വിത്തുകൾ ഇനി നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വയനാട്ടിലുണ്ടാവുന്ന പരമാവധി വിത്തുകൾ ശേഖരിച്ചു. 200 ദിവസം മൂപ്പുള്ള പഴയ വിത്തുകൾ, 150 ദിവസം മൂപ്പുള്ള വിത്തുകൾ, 120 മൂപ്പുള്ള വിത്തുകൾ, 90 ദിവസം മൂപ്പുള്ള വിത്തുകൾ, 2 മീറ്റർ പൊക്കമുണ്ട്, 1.5 മീറ്റർ പൊക്കമുണ്ട്, 1 മീറ്റർ പൊക്കമുണ്ട്, ഇങ്ങനെയുള്ള നെൽവിത്തുകൾ. വളരെയേറെ പഴക്കം ചെന്ന തറവാടുകളായ വീടുകൾ. ഇപ്പം ഞാൻ താമസിക്കുന്നത് 154 വർഷം പഴക്കമുള്ള പുൽമേഞ്ഞ വീട്. ഇപ്പോഴും ഞാൻ ആ പുൽമേഞ്ഞ വീട്ടിൽ താമസിക്കുന്നു, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. 3 ഏക്കർ പാട കരഭൂമിയിൽ തിങ്ങി നിറഞ്ഞ മരങ്ങൾ, മരത്തിൻ്റെ ഒരു കൊമ്പ് പോലും ശിഖരം പോലും വെട്ടാതെ മാത്രമല്ല, ഈ 3 ഏക്കർ കരഭൂമിയിൽ 15 വർഷമായി ഒരു തുള്ളി വെള്ളം എവിടെയും ഒഴുക്കിവിട്ടില്ല. ഈ 15 വർഷക്കാലം ആ ഭൂമിയിൽ പെയ്യുന്ന മഴയുടെ അളവ് ഞാൻ ശേഖരിക്കാറുണ്ട്. റെയിൻ ഗേജ് വെച്ച് വെള്ളമളന്നു, എത്ര ലിറ്റർ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിയെന്ന് പരിശോധിച്ചു. എൻ്റെ വീട്ടിൻ്റെ അകത്ത് ചൂടെത്ര, പുറത്ത് ചൂടെത്ര, തെർമോമീറ്റർ വെച്ചു. അങ്ങനെ ഭൂമിയെ 100% പ്രകൃതിയെ സംരക്ഷിക്കുക. 1978 രാസവളം ഉപയോഗിച്ച, കീടനാശിനി ഉപയോഗിച്ചപ്പോൾ അവിടെ കണ്ട ദുരന്തഫലം എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ആ ദുരന്തഫലം എങ്ങനെയായിരുന്നു? കാസർഗോഡ് അൻഡോസൾഫാൻ അടിച്ചതിൻ്റെ ദുരിതമെന്ന ഒരു ആശയം എൻ്റെ മനസ്സിലേക്ക് കയറി. ഇന്ന് ഞാനൊരു തുള്ളി വിഷം കീടനാശിനി പോലെ തന്നെ എവിടെയും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഒട്ടനവധി പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. നെല്ല് വളരുന്നെങ്ങനെ, വളർച്ച എങ്ങനെ, എപ്പോൾ വളരുന്നു, എങ്ങനെ വളരുന്നു, നെല്ലിന് മണ്ണെത്ര ഇളക്കണം, അതിൻ്റെ വേരെത്ര, ഇതൊക്കെ വളരെ വിശദമായി. അതുകൊണ്ട് തന്നെയാണ് കൃഷി ശാസ്ത്രജ്ഞരോടും സയൻറ്റിസ്റ്റിനോടും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ലാബിലാണ് ടെസ്റ്റ് നടത്തുന്നതെങ്കിൽ ഞങ്ങൾ ലാൻഡിലാണ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി ഞങ്ങൾ കൃഷി മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെയാ എൻ്റെ കൃഷി രീതി കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത കർഷകർക്കാണ്. ഇപ്പം നമുക്കറിയാം, കാർബൺ മാറ്റാനുള്ള പ്രയത്നം കർഷകരിൽ നിക്ഷിപ്തമാണ്. ചൂട് കുറയ്ക്കാൻ നിക്ഷിപ്തമാണ് കർഷകരിൽ. പ്രകൃതിക്ക് സംരക്ഷിക്കാൻ കർഷകർക്കല്ലാതെ മറ്റൊരു സമൂഹത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കർഷകരാരാണെന്ന് ഞങ്ങൾ വിചാരം. അതുകൊണ്ട് തന്നെയാണ് ജയ് ജവാൻ ജയ് കിസാൻ. ജവാൻ ആരാണ്, കിസാൻ ആരാണ്, കിസാന്റെ ജോലി എന്ത്, ജവാന്റെ ജോലി എന്ത്, ഇത് തിരിച്ചറിയാൻ നമ്മൾ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. രാജ്യത്തെ മുഖ്യധാരയിൽ കൊണ്ടുവരേണ്ടത് കൃഷിക്കാരനാണ്. രാജ്യത്തെ നല്ല ഭക്ഷണം കൊടുക്കാൻ അവകാശപ്പെട്ടത് കൃഷിക്കാരനാണ്. മാത്രമല്ല, അവനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, കൃഷിധാന്യങ്ങൾ, ഒട്ടനവധി ജീവജാലങ്ങൾ കഴിച്ച് ജീവിക്കുന്ന ലോകമാണ് പ്രകൃതി. എന്തിനേറെ പറയുന്നു, മണ്ണിൽ പോലും നമ്മൾ ജൈവവളമിട്ടാൽ അവിടുത്തെ കീടങ്ങൾക്ക് ഭക്ഷിച്ച് ജീവിക്കുന്നു. രാസവളമിട്ടാൽ ജീവിക്കില്ല, കീടനാശിനി ഉപയോഗിച്ചാൽ ജീവിക്കില്ല. അങ്ങനെ കോടാനുകോടി ജീവികളെ കൊന്നൊടുക്കി ജീവിക്കുന്ന ഒരു കർഷകരായി മാറിയിരിക്കുന്നു നമ്മൾ. അങ്ങനെ ഒട്ടനവധി പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കർഷകനായി മാറി. ആ പാപകർമ്മം തീരാൻ പോകുന്നില്ല. അത് എവിടെ പോയാലും നിങ്ങൾ അമ്പലത്തിൽ പോയിക്കൊള്ളോ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ ശാപം തീരാൻ പോകുന്നില്ല.
എന്നാണ് എൻ്റെ ഒരു ആവശ്യം. ഞാൻ പ്രതിദാനം അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു ജീവി, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് കോടതിയിൽ പോകാം, പോലീസിൽ പോകാം. ഈ മറ്റ് ജീവികൾക്ക് എവിടെ പോകും? അവരെ കോടതി ഏത്, പോലീസ് ഏത്? അവരെ തെറ്റ് ചെയ്താൽ തിരുത്താൻ ആരാണ് ഭൂമിയിൽ? അത് സാക്ഷാൽ ബ്രഹ്മാവിനെ കഴിയുള്ളൂ. ആരാണ് അതിൻ്റെ സൃഷ്ടികർത്താവ്? അവർക്കേ കഴിയുള്ളൂ. നിങ്ങൾ കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും അറിവിൻ്റെ നിറകുടമാണെന്ന് വിശ്വസിപ്പിക്കുന്ന മനുഷ്യൻ ചെയ്യുന്ന വേലത്തരങ്ങൾ എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും. അതിബുദ്ധിമാനാണ് കേരളീയരെന്നും അതിസമർത്ഥന്മാരാണ് കേരളീയരെന്നും ഒട്ടനവധി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളാണ് കേരളമെന്നാണെന്നും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പോകുന്നിടത്തൊക്കെ CCTV വെക്കണം? വീട്ടിൽ പോലും CCTV. വിശ്വാസമുണ്ടോ? ഇല്ല. കൂടെ നടക്കുന്നവന് വിശ്വാസമുണ്ടോ? ഇല്ല. വിദ്യാഭ്യാസമുണ്ടോ? ഉണ്ട്. എന്ത് വിദ്യാഭ്യാസം? ആ. എന്ത് വിവരം? ആ, അറിയില്ല. ഇങ്ങനെ പോവുകയാണ്. അപ്പൊ തീർച്ചയായും അവരൊന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നാണ് നമ്മളെ ഫൗണ്ടേഷൻ ആലോചിച്ചത്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞു, നമ്മൾ അങ്ങോട്ട് അവാർഡ് തേടുകയല്ല, അവാർഡ് തേടി ഇങ്ങോട്ട് വരണം. എനിക്ക് ഒട്ടനവധി അവാർഡ് വാങ്ങി തന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഞാനൊന്നും പോയിട്ടില്ല, എല്ലാം ഇങ്ങോട്ട് തേടി വരികയായി. പത്മശ്രീ അവാർഡിന് ഞാൻ പോയിട്ടില്ല, ആരൊക്കെ കൊടുത്തു, ആ എവിടെയൊക്കെ അന്വേഷണം വന്നു. പത്മശ്രീ വരുമ്പോഴേ ഞാൻ അറിയുന്നുള്ളൂ. അങ്ങനെ വിവിധ അവാർഡുകൾ വന്നിട്ടുണ്ട്. ഞാനൊരു അപേക്ഷ എവിടെയും കൊടുത്തിട്ടില്ല, ഞാനങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അപ്പം എനിക്കിനി ഒന്നേ പറയാനുള്ളൂ സുഹൃത്തുക്കളെ, ആ കൊച്ചു മോളടക്കം ഇതിൽ വരാൻ തുടങ്ങി. ഞാൻ വിത്ത് വിൽക്കുകയല്ല, വിത്ത് കൈമാറുകയാണ് ചെയ്യുന്നത്. ഞാൻ 1 കിലോ വിത്ത് കൊടുത്താൽ ആ വിത്ത് അവർ കൃഷി ചെയ്തതിൻ്റെ വിത്ത് തിരിച്ചരിക എന്നൊരു വ്യവസ്ഥയാണ്. വിത്ത് വിൽക്കാനുള്ളതല്ല. പ്രകൃതിയിൽ ഒരാൾക്കും നമുക്ക് വിൽക്കാൻ അവകാശമില്ല. അത് പ്രകൃതിക്കാണ് അതിൻ്റെ അവകാശം. വിത്തിട്ടവനാണ് വിത്ത് കൊയ്യാൻ അവകാശം. ഇവിടെ എല്ലാവരും വിറ്റ് കാശാക്കുന്നു, മണ്ണ് വിറ്റ് കാശാക്കുന്നു, വെള്ളം വിറ്റ് കാശാക്കുന്നു, പ്രകൃതിയുടെ എല്ലാ വസ്തു വിറ്റ് കാശാക്കുന്നു. വിത്ത് വിൽക്കാനുള്ളതല്ല, വിത്ത് കൈമാറാനുള്ളതാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഒരു മകളുണ്ട്, ആ മകളെ വിൽക്കാനാണ് അവകാശം? അല്ല, അത് കൈമാറാനാണ്. അതാണ് നമ്മുടെ രാജ്യത്ത് അതാണ് വേണ്ടത്. പക്ഷെ എങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ എൻ്റെ ട്രസ്റ്റിമാരോടും ഇതിൻ്റെ മുഖ്യ ആളുകളോടും അവർ കിട്ടുന്ന ലാഭം, അവർ കിട്ടുന്ന വിഹിതം, ഒരു വിഹിതം പണ്ട് അങ്ങനെയാണല്ലോ, ധർമ്മം കിട്ടിയത് മറ്റേ സംഭാവന കൊടുക്കുക, അവർ കൊടുത്തൊരു ധർമ്മമാണ് അത്. നിങ്ങൾക്കിങ്ങനെ ഒരു ധർമ്മം അവർ തരുന്നു. ആ ധർമ്മത്തെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു, ആ ധർമ്മത്തെ നമ്മൾ വന്ദിക്കുന്നു. അവരെ കുടുംബത്തിനെയും അവരുടെ വിഭാഗത്തെയും നമ്മൾ അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് ആയുസ് നീട്ടിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അവർക്ക് ഇനിയും സമ്പത്തുണ്ടാവട്ടെ, സമ്പത്തുണ്ടായി നമുക്ക് തരാൻ അവർക്ക് മനസ്സുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും അത്ര സന്മനസ്സുകളെ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, ഇനിയും സൃഷ്ടിക്കപ്പെടും. തീർച്ചയായും അവരെ നമ്മൾ അനുമോദിക്കണം. അങ്ങനെയുള്ള ഒരു അനുമോദനമാണ് നമുക്കിന്നിവിടെ കിട്ടിയിട്ടുള്ളത്. ആ അനുമോദനത്തിന് ഒരു മുഖ്യ അതിഥിയായി എത്താനും എന്നെ അതിൽ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് ഒരു പത്മശ്രീ എന്ന ആ ബഹുമതി വെച്ചുകൊണ്ട് എന്നെ നിങ്ങളുടെ അവാർഡ് തരാൻ വേണ്ടി അവർ ക്ഷണിച്ചതിന് അതിൻ്റെ എല്ലാ സംഘാടകരോടും അതിൻ്റെ ട്രസ്റ്റിയോടും അതിൻ്റെ മാനേജരോടും അവരുടെ സംഭാവനയ്ക്ക് എല്ലാ തരത്തിലുള്ള വിലമതിപ്പോടുകൂടി ഞാൻ അഭിനന്ദിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും ഇനി തുടർന്നും അവർക്ക് കൊടുക്കാനുള്ള കഴിവും ഊർജസ്സും അവർ സമ്പത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും എല്ലാ അവാർഡ് ദാതാക്കളെയും നമ്മളെ വേദിയിൽ വെച്ച് ആദരിക്കുന്നതിന് അവസരമൊരുക്കിയ എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിച്ചുകൊണ്ട്, മാത്രമല്ല ഈ വിത്തുകൾ ഞാൻ ശേഖരിക്കുമ്പോൾ കുറഞ്ഞ വിത്തുകൾ എനിക്ക് മറ്റ് സ്റ്റേറ്റിലേക്ക് ജില്ലകളിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ഞാൻ കണ്ണൂരിൻ്റെ കോട്ടയത്തിൻ്റെ ചില ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്. ആ കോട്ടയം തന്ന കുറച്ച് വിത്തിന്റെ ആ കക്ഷി നമ്മുടെ ഈ വേദിയിലുണ്ട്. സെബാസ്റ്റ്യൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ആ വിത്ത് തന്നിട്ടുള്ള വ്യക്തിയുടെ പേരുകൾ ഞാൻ എൻ്റെ cheruvayalramanൻ്റെ ആത്മകഥ എന്ന ബുക്കിൽ അല്പസ്വല്പം അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ആത്മകഥ എന്ന് പറഞ്ഞൊരു ബുക്ക് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ കോട്ടയം ബുക്ക് കോട്ടയമാണ് പ്രസിദ്ധീകരിച്ചത്. പറ്റുമെങ്കിൽ അല്പസ്വല്പമൊക്കെ തെറ്റാണെങ്കിൽ ശരിയാണെങ്കിൽ, തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്നും ശരിയാണെങ്കിൽ എന്നെ ആ മാർഗനിർദ്ദേശം തന്ന് എൻ്റെ ആ പുസ്തകത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ പുസ്തകം ഇദ്ദേഹം ഇവിടെ കാണിക്കുന്നുണ്ട്, അദ്ദേഹം തരും, അത് നമുക്ക് നിങ്ങൾക്കും വായിക്കാം എന്ന് മാത്രമേ ഈ അവസരം ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതാണ് എൻ്റെ പുസ്തകം. ഇത് ഞങ്ങൾ ഇതിൻ്റെ ട്രസ്റ്റിക്ക്, എൻ്റെ മാനേജർക്ക് ഞാനത് കൊടുക്കാൻ ഞാൻ പരിശ്രമിക്കുന്നു. അദ്ദേഹത്തെ അത് ഏറ്റുവാങ്ങണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് അവാർഡ് ദാന ചടങ്ങിലേക്ക് നീങ്ങാം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എനിക്ക് തന്നിട്ടുള്ള ഈ സ്വീകരണത്തിനും ഈ എല്ലാത്തിനും നന്ദി പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.